2,79,000.
79. ബെസ്റ്റ് പ്രൈസിന് നല്ലൊരു അടിപൊളി വാഹനം.
അതെ, ഫുൾ ലോണിലും കിട്ടും.
നമുക്ക് ഫുൾ ലോൺ കൂടി ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
60,000 ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ലോൺ ചെയ്യാം.
60,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ഡീസലിൽ ഏറ്റവും ടോപ്പ് എൻഡ്.
2016 തന്നെ 3.59 റേറ്റ് വരുന്നത്.
യെസ്, 2.99-ന്, അതും ഡീസൽ വണ്ടി, അത്യാവശ്യം നല്ല 18-20 മൈലേജ് കിട്ടുന്ന വാഹനം വെറും 2.99-ന് അല്ലേ?
1,99,000 രൂപ. അതെ അതെ അതെ.
യെസ്, നമുക്ക് ലോണൊക്കെ ഏകദേശം എത്ര വരെയൊക്കെ ചെയ്യാം?
50,000 ഡൗൺ പേയ്മെന്റ്, ഫുൾ ലോണും കിട്ടും.
ഫുൾ ലോണും ചെയ്യാൻ പറ്റും.
ഈ ഫുൾ ലോണും കയറുന്ന വണ്ടിയാണ്.
യെസ്, അപ്പോൾ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് ഡീസലിൽ ഈ ഒരു വാഹനം നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറങ്ങാം. ഒരു 10-30 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങാം.
വണ്ടി ഡൗൺ പേയ്മെന്റ്. അതെ, ഡൗൺ പേയ്മെന്റിൽ. 2020 മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 3,69,000 ആണ് നമുക്ക് offer റേറ്റ് വരുന്നത്.
യെസ്, അതായത് 3.69 എന്ന് പറഞ്ഞാൽ നമ്മളിന്നൊരു ഓൾട്ടോന്റെ പ്രൈസിനൊക്കെ ഒരു 7 സീറ്റർ വാഹനം, അതും 2020 മോഡൽ കാര്യങ്ങൾ.
ഇത് 2017 മോഡൽ ഡീസൽ വണ്ടിയാണ് വരുന്നത്.
ഫ്രണ്ട്സ്, വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? നല്ല ബെസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത്. ഗംഭീരമായ ഓഫറുകൾ, ഓണം എത്തിയില്ലെങ്കിലും ഓണത്തിന്റെ ഗംഭീരമായ ഓഫറുകളായിട്ടുമാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. സോ വാഹനം എടുക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ ശ്രദ്ധിക്കുക. നമ്മൾ 5 കിടിലം ഓഫേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ ഏതൊരു വാഹനം എടുക്കുകയാണെങ്കിലും ഫുൾ ടാങ്ക് ഫ്യൂവൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തരാൻ പോകുന്നത്. കൂടാതെ ഈ ഫിനാൻസ് നോക്കുന്നവർക്ക് സ്പോട്ട് ഫിനാൻസ്, അതേപോലെ ഡോക്യുമെൻറ്റേഷൻ ചാർജ് പക്ക ഫുള്ളി ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു തരുന്നത്. കൂടാതെ തന്നെ അപ് ടു 2 ഇയേഴ്സ് വരെ നമുക്ക് വാഹനങ്ങൾക്ക് warranty. അങ്ങനെ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 15 വരെയുള്ള എല്ലാ വാഹനങ്ങൾക്കും ലക്കി ഡ്രോ, അങ്ങനെ നിരവധി ഗിഫ്റ്റുകളും മാക്സിമം വിലക്കുറവിലുമാണ് ഇത്തവണ നമുക്ക് car & bike നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാഹനം ഒരുക്കിയിട്ടുള്ളത്. സോ പുതിയ car എടുക്കുന്നത് പോലെ ലക്ഷങ്ങൾ വിലക്കുറവിൽ, അതും മാക്സിമം ലോണ്, ഫുൾ ലോൺ വരെയുള്ള അടിപൊളി വാഹനങ്ങൾ. ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ഗോപികയാണ്. car & bike first ചോയ്സിന്റെ correct location എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നമുക്കിത് Kottayam ജില്ലയിലാണ് വരുന്നത്. Kottayam കുമളി റോഡിൽ Ponkunnam ടൗണിൽ തന്നെയാണ് നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത്.
അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് അല്ലേ?
ഓക്കെ, വന്നിട്ടുണ്ട്.
SUVകൾ വരുന്നുണ്ട്, ചെറുവാഹനങ്ങളുണ്ട്, മിഡ് റേഞ്ച് വാഹനങ്ങളെല്ലാം ഉൾപ്പെടുത്തിയുള്ള അത്യാവശ്യം നല്ല കളക്ഷൻസ് അല്ലേ?
ഓക്കെ, വന്നിട്ടുണ്ട്.
ഏകദേശം ഒരു 10-25ഓളം വാഹനങ്ങളുണ്ട്.
നമുക്കിപ്പോൾ 10-100ഓളം വണ്ടികളുണ്ട്. ഇവിടെ നമുക്കിപ്പം സ്റ്റോക്ക് കുറവാണ്. നമുക്ക് അടുത്ത ബ്രാഞ്ച് വരുന്നുണ്ട്, കാഞ്ഞിരപ്പള്ളി നമുക്ക് യാർഡ് വരുന്നുണ്ട്. അല്ലാണ്ട് നമുക്കൊരു 10-100ഓളം സ്റ്റോക്കുകളുണ്ട് ഇപ്പൊ കറന്റ്
യെസ്, അപ്പോൾ ഏത് റേഞ്ചിലെ ഏത് വാഹനമാണെങ്കിലും നമുക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
അവൈലബിൾ ആണ്.
സോ മാക്സിമം നമുക്ക് ഓഫറിലും കൊടുക്കാം അല്ലേ?
അതെ അതെ
അപ്പോൾ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് ഫസ്റ്റ് തന്നെ ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ഇതാണോ ഒരു 7 സീറ്റർ വാഹനം, അത് മോഡൽ കൂടിയ ഒരു റെനോ ട്രൈബർ. എങ്ങനെയായിരുന്നു ഇതിൻ്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വരുമ്പോൾ 2020 മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 3,69,000 ആണ് നമുക്ക് offer റേറ്റ് വരുന്നത്.
യെസ്, അതായത് 3.69 എന്ന് പറഞ്ഞാൽ നമ്മളിന്നൊരു ഓൾട്ടോന്റെ പ്രൈസിനൊക്കെ ഒരു 7 സീറ്റർ വാഹനം, അതും 2020 മോഡൽ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single ownership വണ്ടിയാണ്.
സിംഗിൾ ഓൺഷിപ്പ് വാഹനമാണ്. പക്ഷെ നല്ല സ്പേഷ്യസ് ആണ്, നല്ല മൈലേജ് കാര്യങ്ങൾ, നല്ല കംഫർട്ട് കിട്ടുന്ന ഈ ഒരു 7 സീറ്റർ വാഹനം വെറും 3.29,
3,69,000 രൂപ.
3.69. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഫുൾ ലോൺ, കസ്റ്റമറുടെ പ്രൊഫൈലൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ നമുക്ക് ലോൺ ചെയ്തെടുക്കാൻ പറ്റും.
യെസ്, അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം, അതും ഒരു offer പ്രൈസിന്. ഇത് നമുക്ക് മൈലേജും കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഫാമിലി car ഹോണ്ടയുടെ അമേസ്, അതിന്റെ ഫസ്റ്റ് ജനറേഷൻ. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ ആണ്, 2017 മോഡൽ.
സോ നമുക്ക് മെയിൻ്റെനൻസ് തീരെ ഉണ്ടാവില്ല. ബെസ്റ്റ് കാറാണ്. നല്ല യാത്രാ കംഫർട്ട് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് ഏകദേശം ഒരു 16 17 മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡലൊക്കെ വരുന്നത്?
2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു 70,000 സംതിങ് കിലോമീറ്റർ ആണ് വരുന്നത്.
ഓക്കെ, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമുക്കിതിന് offer റേറ്റ് ഇപ്പോൾ വരുന്നത് 4,45,000 രൂപ.
4.45 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറങ്ങാൻ പറ്റും?
നമുക്ക് നല്ല പ്രൊഫൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 50,000 ടു 60,000 ഡൗൺ പേയ്മെന്റ്.
വണ്ടി ഇറങ്ങാം.
അതെ.
ഇത് നമുക്ക് പെർഫോമൻസും ബോഡി ക്വാളിറ്റി ഒക്കെ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മളെ പോളോയുടെ സെയിം എഞ്ചിനിലൊക്കെ വരുന്ന ഒരു ഫോക്സ് വാഗൻ അമിയോ, അതും ബ്ലാക്ക് അല്ലേ?
അമിയോ. അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017 മോഡൽ ഡീസൽ വണ്ടിയാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് വരുന്നത്.
ഓക്കെ,
ഒരു 88 സംതിങ് കിലോമീറ്റർ, 4,49,000 രൂപയാണ് റേറ്റ് വരുന്നത്.
യെസ്. അപ്പോൾ നമുക്ക് ചെറിയൊരു പ്രൈസിന് ഡീസൽ വണ്ടിയാണ്, അത് നല്ല പെർഫോമൻസ്, ഏകദേശം 20 വരെ മൈലേജും പ്രതീക്ഷിക്കാം.
അതെ,
Two side air bag, company inbuilt stereo, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന അത്യാവശ്യം ടയേഴ്സും ഉണ്ട്.
വരുന്നുണ്ട്.
അതൊരു ബെസ്റ്റ് പ്രൈസിന് ഡീസൽ വണ്ടിയാണ് താനും. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
സെയിം തന്നെ ഡൗൺ പേയ്മെന്റ്. നല്ല പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിൽ 60,000 രൂപ ഡൗൺ പേയ്മെന്റ്.
വണ്ടി ഇറക്കാൻ പറ്റൂല.
അതെ.
ഇത് നമുക്ക് ഡെയിലി യൂസിന് ഏകദേശം 18-20 വരെ മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ swift, അതും സിൽവർ ഫിനിഷിംഗ് ആണ്. ഏത് സമയത്തും നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങിൽ കിട്ടുന്ന ഒരു കളർ കൂടിയാണ്.
അതെ.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരും?
ഇത് 2013 മോഡൽ VDI വേരിയന്റാണ് വരുന്നത്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 1 ലാക്ക് കിലോമീറ്റർ, 2.99 ആണ് offer റേറ്റ് വരുന്നത്.
യെസ്. പ്രൈസ് പറഞ്ഞത്? യെസ്, 2.99-ന്, അതും ഡീസൽ വണ്ടി, അത്യാവശ്യം നല്ല 18-20 മൈലേജ് കിട്ടുന്ന വാഹനം വെറും 2.99-ന് അല്ലേ?
2,99,000 രൂപ. അതെ.
യെസ്. നമുക്ക് ലോണൊക്കെ ഏകദേശം എത്ര വരെയൊക്കെ ചെയ്യാം?
50,000 ഡൗൺ പേയ്മെന്റ് മതിയാവും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
3 വർഷം ലോണ്.
3 വർഷം ലോൺ.
അതെ.
വീണ്ടും നമുക്കൊരു 7 സീറ്റർ ആണ്, ഒരു മഹീന്ദ്ര XUV 500. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് വരുന്ന 2012 ടോപ്പ് എൻഡ് ആണ് വരുന്നത്.
യെസ്, അന്നത്തെ W8 ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് ആണ് വരുന്നത്.
അതെ.
യെസ്,
സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു 1.30 കിലോമീറ്ററാണ് വരുന്നത്.
ഓക്കെ. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ് അല്ലേ?
പ്രൈസ്, അതെ.
യെസ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. 7 സീറ്റർ ആണ്, ഡീസലാണ്. അത് നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് 5,49,000.
യെസ്, 5.49.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
70,000 ഒക്കെ ഡൗൺ പേയ്മെന്റ് മതിയാവും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
അതെ.
ഇത് നമുക്കൊരു നിസാൻ ടെറാനോ അല്ലേ? ഏതായിരുന്നു? PS 85 ആണോ വരുന്നത്?
ടെറാനോ 85 ആണ്.
ആ, ഓക്കെ,
ഫുൾ ഓപ്ഷൻ ആണ് വണ്ടി വരുന്നത്. 2013 മോഡൽ.
13.
അതെ.
അത്യാവശ്യം ഒരു 18-20 തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ്.
85 ആയതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻ്റെനൻസ് ലോ ആയിരിക്കും. അത്യാവശ്യം ടയേഴ്സും എല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്. ഇതേ സൈഡാണ്, നല്ല കിടുവാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് വരുമ്പോൾ offer റേറ്റ് 2,99,000 രൂപ.
യെസ്, ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതാകുമ്പോൾ 3,25,000 വരെ ലോൺ IDV ഉള്ള പുതിയ ഇൻഷുറൻസ് ആണ്. ഈ വണ്ടിക്ക് പ്രൊഫൈൽ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോണും കയറുന്ന വണ്ടിയാണ്.
യെസ്, അപ്പോൾ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് ഡീസലിൽ ഈ ഒരു വാഹനം നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറങ്ങാം.
വണ്ടി എടുക്കാം.
Then same സെഗ്മെന്റിൽ തന്നെ റെനോയുടെ ഡസ്റ്റർ അല്ലേ? ഇതും ഏറ്റവും ടോപ്പ് എൻഡ് തന്നെ അല്ലേ വരുന്നത്?
അതെ, ടോപ്പ് എൻഡ് വേരിയന്റാ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡലാണ്.
ആ, അഡീഷണൽ ആയിട്ട് അത്യാവശ്യം ഒത്തിരി ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ വരുന്നത് 90,000 കിലോമീറ്റർ.
ആ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് വരുന്നത്.
എത്ര ചോദിക്കുന്നത്?
679.
യെസ്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 60,000 തന്നെ ഡൗൺ പേയ്മെന്റ് മതിയാവും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ.
യെസ്. വീണ്ടും അടുത്ത് നമുക്ക് ചെറുകാറുകൾ വീണ്ടും വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു സാധാരണക്കാരന് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഇറക്കാൻ പറ്റുന്ന ഒരു കിട്ടും ഓൾട്ടോ 800 വൈറ്റ് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡല്?
ഇത് 2014 മോഡൽ LXI വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഒരു 70,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പ്രൈസ് വരുമ്പോൾ 2.19 ആണ്.
2.19 അല്ലേ?
അതെ.
ഏകദേശം ഒരു 10-30 രൂപയ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
10-30,000 ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ലോൺ ചെയ്തെടുക്കാം.
യെസ്. ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. പെട്രോൾ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു പിന്നെ 18-20 തന്നെ ലോങ് ഡ്രൈവിലൊക്കെ 20 വരെയൊക്കെ തന്നെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം.
അതെ.
ഇതും സെയിം സെഗ്മെന്റിൽ ഒന്നുകൂടെ ഫീച്ചേഴ്സ് ഒക്കെ നോക്കുന്നവർക്ക് നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനമാണ് ഹുണ്ടായി ഇയോൺ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇയോൺ ഇത് 2013 മോഡലാണ് വരുന്നത്. ഒരു 90,000 കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു വണ്ടിയാണ്. ഇതിന് പ്രൈസ് വരുമ്പോഴത്തേന് 1.90 വരുന്നത്.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 40,000 ഒക്കെ ഡൗൺ പേയ്മെന്റ് മതിയാവും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. ഏകദേശം ഒരു 18 തന്നെ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം.
അതെ.
Then വീണ്ടും നമുക്കൊരു വൈറ്റ് ഓൾട്ടോ 800 ആണ്. അത് നേരത്തെ കണ്ടതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു?
2017 മോഡലാണ് വരുന്നത്.
ഓക്കെ. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
Kilometre 40,000 kilometre, single Ownership.
on. Yes. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയൊരു വാഹനമാണ്. വെറും 40,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്. യെസ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമുക്ക് റേറ്റ് വരുന്നത് 2.75.
2.75 അല്ലേ?
75.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 30,000 തന്നെ ഡൗൺ പേയ്മെന്റ് മതിയാവും.
ഇതിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ,
Then നമുക്ക് വീണ്ടും ഒരു റെഡ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഓൾട്ടോ 800 ആണ്. യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വരുമ്പോൾ 2014 മോഡൽ വണ്ടിയാണ്.
ആ,
1.99 ആണ് റേറ്റ് വരുന്നത്.
ഓക്കെ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സെയിം ഡൗൺ പേയ്മെന്റ്.
ഒരു 10-30 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ, ഡൗൺ പേയ്മെന്റിൽ വണ്ടി.
യെസ്. അടുത്ത ഏറ്റവും ന്യൂ ജെനിൽ വരുന്ന നല്ലൊരു കിടിലം വാഗ്നർ, അതും വൈറ്റ് ഫിനിഷിംഗ് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് വരുന്നത് 2024 ZXi വേരിയന്റാ വരുന്നത്.
യെസ്. ഏറ്റവും ടോപ്പ് എന്ന് തന്നെ പറയാം. ZXI ആണ് ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡല്. അത് പക്ഷേ എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻക്ലൂഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഒരു അലോയ് റിയർ വൈപ്പറിൻ്റെ മാത്രം കുറവേ ഉള്ളൂ. അതേപോലെ തന്നെ നമുക്ക് 2024 എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം മാസങ്ങൾ മാത്രം പഴക്കമുള്ള വണ്ടിയില്ല.
അതെ,
നിലവിലിപ്പോൾ കമ്പനി warranty തന്നെ നിലവിലുണ്ടാവും.
കമ്പനി warranty ഉണ്ട് നിലവിലുണ്ട്.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ?
ഇത് 16,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്.
ഓ, പക്കാ ലോ കിലോമീറ്റർ വാഹനമാണ്. സിംഗിൾ ഓൺഷിപ്പാണ്. നിലവിൽ കമ്പനി warranty അടക്കമുണ്ട്.
അതെ,
യെസ്, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമുക്കിതിന് റേറ്റ് വരുന്നത് 6.49 ആണ് റേറ്റ് വരുന്നത്.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 20,000 ഒക്കെ ഡൗൺ പേയ്മെന്റ് മതിയാവും.
ഉണ്ടെങ്കിൽ ഫുൾ ഓണം ചെയ്യാൻ പറ്റും.
നല്ല പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോണും കിട്ടും.
Then വീണ്ടും ഒരു ഇയോണാണ്, നല്ലൊരു റെഡ് ഫിനിഷിങ്ങിൽ വരുന്ന വാഹനം. ഡുവൽ ടോണൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പർ സൈഡ് മൊത്തം ബ്ലാക്ക് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2018 മോഡൽ വണ്ടിയാണ് വരുന്നത്, മാഗ്ന വേരിയന്റ്.
ഓക്കെ, ഇത് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. AC, power steering, two door power windows, company inbuilt stereo. ഇന്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല കിടുവാണ്. ഏകദേശം ഒരു 18 വരെ മൈലേജ് ലോങ് ഡ്രൈവിൽ പ്രതീക്ഷിക്കാം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2018 മോഡലാണ് വരുന്നത്. 40,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 2 വർഷത്തെ മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിന്റെ warranty യും കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. റേറ്റ് വരുമ്പോൾ തന്നെ 2.79.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം?
30,000 40,000 ഡൗൺ പേയ്മെന്റിൽ ലോൺ ചെയ്യാം.
സുഖം ആയിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ.
Then വീണ്ടും അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്, ബ്ലൂയിഷിൽ വരുന്നൊരു വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2014 മോഡൽ വണ്ടിയാണ്. 1.90 ആണ് ഇതിന് റേറ്റ് വരുന്നത്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
40,000 50,000 ഡൗൺ പേയ്മെന്റ് മതിയാവും.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ.
Then വീണ്ടും അടുത്തൊരു സെഗ്മെന്റ് ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ച് നല്ലൊരു കിടിലം ഐട്ടാണ് അല്ലേ? അതും വൈറ്റിൽ.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് 2013 മാഗ്ന വേരിയന്റ് ആണ്. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് നിലവിൽ. റേറ്റ് വരുമ്പോൾ 2.29.
2.29.
അതെ.
അത്യാവശ്യം നമുക്ക് ഇന്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല കംഫർട്ടൊക്കെ ആയിട്ടുള്ളൊരു വാഹനമാണ്. AC, power steering, power windows കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. നല്ല യാത്രാ കംഫർട്ട് കിട്ടുന്നൊരു വാഹനം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
50,000 ഡൗൺ പേയ്മെന്റ് മതിയാവും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് വീണ്ടും ഒരു ഓൾട്ടോ 800 ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2017 മോഡൽ LXI വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു 78 സംതിങ് കിലോമീറ്റർ. പ്രൈസ് വരുമ്പോൾ 2.69.
2.69.
അതെ, വണ്ടി എടുക്കാം.
10-30 രൂപ വണ്ടി ഇറക്കാം അല്ലേ? യെസ്. ഇത് നമുക്ക് ന്യൂ മോഡലിൽ വരുന്ന ഒരു ഗ്രാൻഡ് ഐട്ടൺ അല്ലേ?
2020 മോഡൽ നിലവിൽ ബുക്കിംഗ് ആണ്.
ബുക്കിംഗ് ആണ് വണ്ടി അല്ലേ?
അതെ.
ടിയാഗോ അതേപോലെ.
ടിയാഗോയും ബുക്കിംഗ് ആണ്, കൺഫേം ബുക്കിംഗ് ആണ്.
യെസ്.
2019 ആയിരുന്നു.
ഇത് നമുക്കൊരു വൈറ്റ് ഗ്രാൻഡ് ആയിട്ടാണ് അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015 സ്പോർട്സ് വേരിയൻ്റാണ് വരുന്നത്. Second ownership.
Second ownership. Kilometre ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലാക്ക് കിലോമീറ്റർ ഓടിയേക്കുന്നത്.
യെസ്, നല്ലൊരു ഫാമിലിക്ക് എപ്പോഴും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്.
അതുകൊണ്ട് തന്നെ റേറ്റ്
ലോ മെയിൻ്റെനൻസ്, അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വാഹനം. AC, power steering, steering mounted controls, company inbuilt stereo, company alloys, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നു?
2.79 ആണ് റേറ്റ് വരുന്നത്.
2.29, 79.
2,79,000.
ബെസ്റ്റ് പ്രൈസിന് നല്ലൊരു അടിപൊളി വാഹനം.
അതെ, ഫുൾ ലോണിലും കിട്ടും.
ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റൂല. ഇത് നമുക്കൊരു SUV ടൈപ്പിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു വാഹനമാണ് ഫോർഡ് എക്കോസ്പോർട്ട്. ഇത് ഏറ്റവും ടോപ്പ് ആണ് വരുന്നത് അല്ലേ?
ടോപ്പ് ആൻഡ് വേരിയൻ്റാണ് വരുന്നത്, ഡീസൽ.
ടൈറ്റാനിയാണ്, KL 7 Ernakulam. അതേപോലെ തന്നെ നല്ല 1177 ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് വരുമ്പോൾ 2014 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.20.
1.20 അല്ലേ?
ആ,
പക്ക ഹൈ ക്വാളിറ്റി വാഹനം അല്ലേ?
അതെ, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഹിസ്റ്ററൊക്കെ നമുക്ക് ഓക്കെ. എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
വണ്ടിക്ക് ഇപ്പം എമൗണ്ട് വരുന്നത് 4,69,000 രൂപ.
469. ഏറ്റവും ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്.
അതെ.
ഡീസൽ വണ്ടി അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി?
60,000 ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ലോൺ ചെയ്യാം.
60,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ഡീസലിൽ ഏറ്റവും ടോപ്പ് എൻഡ്.
അതെ.
Then നമുക്ക് ഒരു സെഡാന് നോക്കുന്നവർക്ക് നമുക്ക് ഒരു എക്സെൻറ്റ് വരുന്നുണ്ട് അല്ലേ? നമ്മൾ ഐട്ടൻ്റെ സെയിം എഞ്ചിന് കാര്യങ്ങൾ, സോ അത്യാവശ്യം നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസ് ഒക്കെ വരുന്ന നല്ലൊരു ഫാമിലി വെഹിക്കിളാണ്.
അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വരുമ്പോൾ 2014 മോഡൽ വണ്ടിയാണ് വരുന്നത്. 60,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ഓക്കെ, ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
3,39,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
3.39 അല്ലേ?
അതെ.
മാക്സിമം ലോണും ചെയ്യാം അല്ലേ?
അതെ, മാക്സിമം ലോണും ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്യാം. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു swift ഡിസയർ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 മോഡൽ പെട്രോൾ വണ്ടിയാണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു 1 ലാക്ക് റേഞ്ച് ഓടിയിട്ടുണ്ട്.
ഓക്കെ,
2.99 ആണ് പ്രൈസ് വരുന്നത്.
എങ്ങനെയായിരുന്നു? ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 50,000 ടു 60,000 ഡൗൺ പേയ്മെന്റ്.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
അതെ.
VXI ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ,
അഡീഷണൽ ആയിട്ട് അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ചെറിയ പ്രൈസിന് കൊണ്ടുപോകും. ഇത് നമുക്ക് ഒരു ഹോണ്ട ജാസ്. എങ്ങനെയായിരുന്നു? ഡീസലാണോ അതോ പെട്രോൾ ആണോ?
പെട്രോൾ ആണ്, 2017 മോഡൽ.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണോ അതോ മാനുവൽ ആണോ വരുന്നത്?
മാനുവൽ ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ ഒരു 98 സംതിങ് ഓടിയത്.
ആ, ഓക്കെ, നല്ല യാത്ര കംഫർട്ടാണ്, നല്ല സ്പേഷ്യസ് ആണ്. ഒരു സെഡാൻ്റെ സൗകര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഹാച്ച് ബാക്ക് ആണെന്ന് പറയാം.
അതെ.
യെസ്, എങ്ങനെയായിരുന്നു ചോദ്യം?
ഇതിന്റെ റേറ്റ് വരുന്നത് 4.49.
4.49 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാം?
60,000 ഒക്കെ ഡൗൺ പേയ്മെന്റ് മതിയാവും.
വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു i20, അതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരും?
ഇത് 2012 സ്പോർട്സ് വേരിയന്റ് ഡീസൽ മാനുവലാണ് വരുന്നത്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു 95 സംതിങ് കിലോമീറ്റർ. പ്രൈസ് വരുമ്പോൾ 2.69.
2.69. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
70,000 ഒക്കെ ഡൗൺ പേയ്മെന്റ്.
വണ്ടി ഇറക്കാൻ പറ്റും.
ആ.
ഇപ്പം നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Kottayam ജില്ലയിൽ Ponkunnam പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞിരപ്പള്ളി നമ്മുടെ ഒരു യാർഡിലാണ്. നമുക്കിവിടെ 19ഓളം വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. ഓണമായിട്ട് അത്യാവശ്യം offer കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളുടെ സ്റ്റോക്ക് എല്ലാം ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല, എന്നാലും നമ്മൾ ജസ്റ്റ് മോഡലും പ്രൈസും പറഞ്ഞു തരാം. കൂടുതൽ വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത് വരുമ്പോൾ 2014 മോഡൽ എക്സെൻ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 3,59,000 രൂപ.
ഇയോൺ അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇയോൺ വരുമ്പോൾ 2016 1.90.
വീണ്ടും ഒരു സെലേറിയോ വരുന്നുണ്ട്.
സെലറി വരുമ്പം 2016 തന്നെ 3.59 റേറ്റ് വരുന്നത്.
ഇത് നമുക്കൊരു സാൻഡ്രോ.
ഇത് നമുക്ക് ഏകദേശം ബുക്കിംഗ് ആയിട്ടുള്ള വണ്ടിയാണ്, 2019 മോഡലായിരുന്നു.
രണ്ട് ഇയോണുകൾ വരുന്നുണ്ട്. ഒന്ന് ഗ്രേ ഫിനിഷിങ്. ഇതെങ്ങനെയായിരുന്നു?
ഇത് വരുമ്പോൾ 1000 cc വരുന്ന വണ്ടിയാണ്. 2,89,000 രൂപയാണ് പ്രൈസ് വരുന്നത്. 2017 മോഡൽ.
റെഡ്.
റെഡ് ഇയോണും തന്നെ 2017 റേറ്റ് വരുമ്പോഴത്തേനും 2.79.
നമുക്കൊരു i10 വരുന്നുണ്ട്. നമുക്ക് റെഡി ഗോ അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
റെഡി വരുമ്പോൾ 1.49. ഇത് നമുക്ക് ഫുൾ ഓൺ ഓടി ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
1.49. യെസ്. നമുക്കൊരു ഇതിന് തൊട്ട് മുമ്പത്തെ ഒരു വാഗ്നർ അല്ലേ, നിലവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ വന്നിരുന്ന വാഹനം.
ഇത് വരുമ്പോൾ 2014 മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേനും 3 ലക്ഷം രൂപ.
യെസ്. ഇത് നമുക്കൊരു ഓട്ടോമാറ്റിക് വേരിയന്റ് നോക്കുന്നവർക്ക് റെനോ ക്വിഡ് അല്ലേ?
ഓട്ടോമാറ്റിക്കിൽ 2020 മോഡൽ വണ്ടിയാണ്. 2 വർഷത്തെ വാറണ്ടിയോട് കൂടി നമുക്ക് 4,10,000 രൂപയ്ക്ക്.
ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു ഫോക്സ് വാഗൻ വെന്റോ.
അതും നമുക്ക് ഏകദേശം ബുക്കിംഗ് ആയിട്ടുള്ള വണ്ടിയാണ്.
യെസ്.
പിന്നെ ഡിസയർ, അതും നമുക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട്.
നമുക്ക് ഡിസൈൻ ആ Then Qualis.
Qualis നമുക്ക് ബുക്കിംഗ് ആയിട്ടുള്ള വണ്ടിയാണ്.
യെസ്. ഇത് നമുക്ക് ഒരു പോളോ.
പോളോയും നമുക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട്.
യെസ്. ഇത് ഞാൻ Malappuram മാണ് പറഞ്ഞപ്പോൾ ഇതിന് ഡിമാൻഡ് ഇല്ലാത്ത വണ്ടിയായിരുന്നു, അത് ബുക്കിംഗ് ആയിട്ടുണ്ടല്ലോ പിന്നെ. യെസ്. ഇത് നമുക്കൊരു എത്തിയോസ്.
എത്തിയോസ് വരുമ്പോൾ 5.99, 33,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. പെട്രോൾ വേരിയൻ്റ് ആണ്.
യെസ്. ഇത് നമുക്കൊരു ബ്രിയോ, നമുക്കൊരു ഡിസയർ. ഇതെങ്ങനെയായിരുന്നു മോഡൽ വരുന്നത്?
ഡിസയർ വരുമ്പോൾ 2012 മോഡൽ.
ഇത് നമുക്ക് അതേപോലെ തന്നെ ഒരു ബലേന വരുന്നുണ്ട്. അത് നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന വണ്ടിയാണ്,
ബലേനെ നമുക്ക് നാളെ ഡെലിവറി ആയിട്ടുള്ള വണ്ടിയാണ്.
ഡെലിവറി ആയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് i20 active.
അത് വരുമ്പോൾ 5.29.
5.29. Then swift.
Swift വരുമ്പോഴത്തേനും 4.99.
4.99. ഇത് നമുക്കൊരു ഫോക്സ് വാഗൻ ആമിയ.
അത് വരുമ്പോൾ 4.49 റേറ്റ് വരുന്നത്, 2017 പെട്രോൾ വേരിയൻറ്റ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളുണ്ടായിരുന്നത് car & ബൈക്കിലാണ്. നമുക്ക് ഓണത്തിൻ്റെ ഒത്തിരി ഓഫറുകൾ ഇപ്പോൾ നിലവിൽ റൺ ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് മാക്സിമം ലോണും മാക്സിമം വിലക്കുറവൊക്കെയാണ് നമുക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. പുതിയൊരു വാഹനം എടുക്കുന്നത് പോലെ യൂസ്ഡ് കാറാണെങ്കിൽ നമുക്ക് 2 വർഷം വരെ warranty വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. സോ ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് നമുക്ക് August 15 to September 15 വരെയുള്ള എല്ലാ പർച്ചേസിനും ലക്കി ഡ്രോയിലൂടെ നിരവധി സമ്മാനങ്ങൾ. കൂടാതെ നമുക്ക് ഫുൾ ഏതൊരു വാഹനം എടുക്കുകയാണെങ്കിലും ഫ്യൂൽ ഫുള്ളി ഫ്രീ ആയിട്ട് ഫുൾ ടാങ്ക് ഫ്യൂൽ നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്പോട്ട് ഫിനാൻസ് ചാർജസ് പക്കായിട്ട് ഫുള്ളി നമുക്ക് വേവർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് Kottayam ജില്ലയിൽ Kottayam കുമളി റോട്ടിൽ പൊൻകുന്നത്താണ് ഈ ഒരു Mahindra first choice car and bike സ്ഥിതി ചെയ്യുന്നത്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഗോപിയായിരുന്നു. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Gopika signing off.